ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷത്തിന്റെ ലാസ്റ്റ് ഭാഗമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ ശ്രുതിയുടെ തന്ത്രങ്ങളാണിപ്പോൾ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ചന്ദ്രനെ വീഴ്ത്താനായിട്ട് പല ഐറ്റം മുന്നോട്ടേക്ക് വെക്കുകയാണ്. പെരുങ്കള്ളിയിൽ പെരുങ്കള്ളിയെന്നും തന്ത്രശാലിയിൽ തന്ത്രശാലിയെന്നും നമുക്ക് ശ്രുതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ശ്രുതിയുടെ നീക്കങ്ങൾ അങ്ങനത്തെ ഉള്ള നീക്കങ്ങളൊക്കെയാണ്. ഒരു പെണ്ണ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയും പെണ്ണുങ്ങൾ കാണുമായിരിക്കാം, അല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ ഒരു കടയൊക്കെ കണ്ടു. രണ്ട് ദിവസത്തിനുള്ളിൽ അഡ്വാൻസും കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് തിരികെ പോരുന്നത്. കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, നീ എന്ത് നീ എന്തെടുത്ത് കൊടുക്കും, നിന്റെ കൈ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ കിട്ടും, അതൊക്കെ വരും. അപ്പം ഇതൊക്കെ എന്തോ മനസ്സിൽ അതിലും വലിയ അതുക്കും മേലെ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട് നമ്മുടെ ചന്ദ്രനെ വീഴ്ത്താനായിട്ട്. അപ്പം അതുകൊണ്ടാണ് രണ്ട് ദിവസത്തിനുള്ളിൽ അഡ്വാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നൊരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രവീന്ദ്രനെയാണ്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ പെൻഷനൊക്കെ മുടങ്ങിക്കിടക്കുകയാണല്ലോ. അപ്പോൾ പെൻഷൻ കിട്ടാത്തത് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അവരുടെ ഓഫീസിലെ മുതിർന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരുണ്ടല്ലോ, അതായത് ഉയർന്ന മുതിർന്നതല്ല സോറി ഉയർന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരെ കാണാൻ വേണ്ടി അവിടുത്തെ ഓഫീസറിനെ കാണാൻ വേണ്ടി പോയി. ആ ഓഫീസർ എന്ന് പറഞ്ഞാൽ അന്ന് അടി കൊടുത്തില്ലേ നമ്മുടെ സച്ചി, ആ ഒരു ആളാണ് കേട്ടോ. അപ്പം സച്ചി അടി കൊടു കൊടുക്കുകയും ചെയ്തു. അതുപോലെ അന്ന് അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അയാളെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അയാൾക്കാണ് ഇതിൻ്റെ ആ ഒരു ഉത്തരവാദിത്വവും, പുള്ളിക്കാരനാണ് ഒപ്പിട്ട് തയ്യാറാക്കി ഈ പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ അയക്കേണ്ടത്. അപ്പോൾ ഇതുവരെ പെൻഷൻ കിട്ടിയില്ല, അതെന്താണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ ചെല്ലുകയാണ്. അപ്പം ആ ഒരു ഭാഗം കാണിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ വീട്ടുകാരെ കാണിക്കുകയാണ് കേട്ടോ. അതായത് ആ ഒരു ഓഫീസറെയും ഓഫീസറിൻ്റെ ഭാര്യേനെയും മകളെയും. മകളെന്ന് പറയുന്നത് കുറച്ച് മോഡേൺ പെൺകുട്ടിയാണ്. മോഡേൺ എന്നൊന്നും പറയാൻ പറ്റില്ല, അതുക്ക് മേലേന്ന് വേണമെങ്കിൽ പറയാം. സീരിയലൊക്കെ അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി, അങ്ങനെ അഭി അഭിനയത്തോട് കമ്പം മൂത്ത് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പം അവളെയാണ് ആദ്യമേ കാണിക്കുന്നത്. ആദ്യം തന്നെ അലാറം കേൾക്കുന്നു, ഫോണിൻ്റെ അലാറം കേട്ട് കഴിയുമ്പോഴേക്കും അയ്യോ സമയം പോയി എന്ന് പറഞ്ഞ് പെട്ടെന്ന് എണീറ്റ് ഒരുങ്ങിയിട്ട് അമ്മാന്നൊരു വിളി വിളിക്കുന്നു. അപ്പോഴേക്കും തന്നെ താഴെ അമ്മയും അച്ഛനും കൂടെ ആ ഇന്നും താമസിച്ച് അവൾ എണീറ്റതെന്നൊക്കെ പറയുന്നു. അങ്ങനെ ആ പെൺകുട്ടി ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും അമ്മ എന്താ അമ്മയെ നേരത്തെ വിളിക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പം, ഞാൻ നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ നീ എണീക്കുമോ മോളെ? നിന്റെ ഫോണിൽ അലാറം കേട്ട് കഴിഞ്ഞല്ലേ നീ എണീക്കാറുള്ളൂ. മോൾ എന്തിനാ അല്ലെങ്കിൽ ഇത്ര നേരത്തേക്ക് എണീറ്റ് പോകുന്നത്? മോള് മോൾക്കിപ്പോൾ ഈ അഭിനയിക്കുക, ആൽബത്തിന് അഭിനയിക്കുക, സീരിയലിൽ അഭിനയിക്കുക, അതിൻ്റെയൊക്കെ കാര്യമുണ്ടോ? മോളൊരു എഞ്ചിനീയർ അല്ലേ? ഏ അപ്പം പിന്നെ മോളുടെ പ്രൊഫഷൻ അതാണല്ലോ, അപ്പം അത് ചെയ്താൽ പോരെന്ന് ചോദിക്കുമ്പം ആര് പറഞ്ഞു എൻ്റെ പ്രൊഫഷൻ അതാ അതാ അതാണെന്ന്? നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി അതല്ലേ നമുക്ക് വേണ്ടത്.
ദേ ഇവിടെ ആവശ്യത്തിലധികം പൈസയുണ്ട്, പിന്നെ എന്തിനാ ഞാനിപ്പോൾ എൻജിനീയറായിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു നായികയായിട്ട് തന്നെ അഭിനയിക്കണം എനിക്ക്. അതിനുവേണ്ടി ചിലപ്പോൾ ആദ്യം സീരിയലുകളിലോ പിന്നെ ആൽബത്തിലോ ഒക്കെ അനു അഭിനയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് അതൊന്നും ഒരു വിഷയമല്ല. ഏതായാലും എനിക്ക് സമയം പോയിട്ടോ, അതുകൊണ്ട് ഞാൻ പോട്ടെ. ഏതായാലും ഇപ്പം തന്നെ ആ പ്രൊഡ്യൂസർ വിളിക്കുന്നു പറഞ്ഞ് നാവെടുത്തില്ല. അപ്പം പ്രൊഡ്യൂസർ വിളിക്കുന്നു, ഇവള് ആ ഞാൻ ഇന്ന് വൈകിട്ടേക്ക് വൈകിട്ടാണോ എൻ്റെ ഷൂട്ടിങ്, അപ്പം ഞാൻ എത്തിയേക്കാന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ പെൺകുട്ടി വേഗം പോവുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ പാഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആക്ടിങ് ആട്ടോ, ആക്ടിങ്, മോഡലിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണെങ്കിലും കൂടുതലും കമ്പം, അതായത് പാഷനായിട്ട് ഇഷ്ടമുള്ളത് ആ പെൺകുട്ടിക്ക് ആക്ടിങ് തന്നെയാണ്. അപ്പം അതാണ് ആ ഒരു സീനിൽ നമ്മളെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ആ വീട്ടിലേക്ക് രവീന്ദ്രൻ കയറി വരികയാണ്. അപ്പം രവീന്ദ്രൻ കയറി വരുന്നു. രവീന്ദ്രൻ കയറി വരുന്ന ഉടനെ ആ ഇതാര് രവീന്ദ്രനോ, ആ കയറി വാ, താന് വിരമിച്ചിട്ട് പിന്നെ ഇതുവരെ തന്നെ കാണാൻ പറ്റിയില്ലല്ലോടോ എന്നൊക്കെ പറയുന്നു. അപ്പോഴേക്കും അവിടെ കയറി ഇരിക്കുമ്പോഴത്തേക്കും അവിടെ ഒരു പെണ്ണുണ്ടല്ലോ, അതായത് ഈ ഓഫീസറിൻ്റെ വൈഫുണ്ടല്ലോ, നമ്മുടെ രവീന്ദ്രൻ വന്നിട്ടൊന്ന് എണീക്കുവോ, എന്താ പറയുക, അഹംഭാവം ഉള്ളൊരു പെണ്ണെന്ന് വേണമെങ്കിൽ പറയാം, ഒരു സ്ത്രീയെന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെ ഒരു സാധനമാണ്. അപ്പോൾ ഒരു പുച്ഛത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. വലിയ ഓഫീസറാണല്ലോ തൻ്റെ ഭർത്താവ്, വന്നിരിക്കുന്നത് കീഴുദ്യോഗസ്ഥനായിരുന്നു, അതും വിരമിച്ചതാണ്. അപ്പം അതിൻ്റേതായ ഒരിത്. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ മാറ്ററിലേക്ക് വരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ വന്നത് വേറൊന്നിനുമല്ല, എൻ്റെ പെൻഷൻ അത് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ സാർ, അതെന്താ കിട്ടാത്തത്? എൻ്റെ കൂടെയുള്ള മറ്റുള്ളവരുടെയൊക്കെ പെൻഷനൊക്കെ കിട്ടാൻ തുടങ്ങി, ഇപ്പം ഇത് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ആകെ ബുദ്ധിമുട്ടില്ല, എൻ്റെ മോനൊരാൾ മാത്രമാണ് വീട്ടിലിപ്പം ജോലിയൊക്കെ ആയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞപ്പം, ആണോ, അതെ കുറച്ച് താമസവും കാര്യങ്ങളൊക്കെ ഉണ്ട് രവീന്ദ്ര. അല്ല താന് ഒരു കേസിൽ അകപ്പെട്ടിരിക്കുകയല്ലായിരുന്നോ, താൻ ഒരാളെ വണ്ടി ഇടിപ്പിച്ച് കൊന്നില്ലേ? അയ്യോ അത് ഞാൻ അറിയാതെ സംഭവിച്ചതല്ലേ, അതൊക്കെ അതൊക്കെ എഴുതി തള്ളി പോയതല്ലേ. ആ അത് എഴുതി തള്ളി പോയതൊക്കെ ആണെങ്കിലും ആ അതിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കുറച്ച് പ്രയാസം എന്നൊക്കെ പറഞ്ഞപ്പം പെട്ടെന്ന് ഈ ഓഫീസറിൻ്റെ ഭാര്യ പറഞ്ഞു, അതെ അതൊന്നുമല്ല, നിങ്ങൾ എന്തിനാ മനുഷ്യ നുണ പറയുന്നത്, സത്യം സത്യം പോലെ പറയുന്നത് എനിക്കിഷ്ടം. ഞാനൊരു കാര്യം പറയട്ടെ രവീന്ദ്ര, രവീന്ദ്രൻ്റെ മകൻ അന്ന് ഞങ്ങൾ വിരമിക്കൽ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ എന്തധിക പ്രസംഗമാണ് കാണിച്ചതെന്നറിയാലോ, എല്ലാവരുടെയും മുമ്പിൽ വെച്ചെൻ്റെ ഭർത്താവിനെ തല്ലി, അതും പോരാഞ്ഞിട്ട് അപമാനിച്ചു. ഏ അവിടുന്ന് ഞങ്ങൾ തലയിൽ മുണ്ടിട്ട് പോരുന്ന പോലെയല്ലേ പോകുന്നത്, ഇതിൽ പരം ഒരു അപമാനം ഞങ്ങൾ കേൾക്കാനുണ്ടോ? അവൻ വന്ന് എൻ്റെ ഭർത്താവിൻ്റെ കാല് പിടിക്കുകയാണെങ്കിൽ മാത്രമേ ഈ പെൻഷൻ പാസ്സാക്കി തരത്തുള്ളൂ, ഇല്ലെങ്കിൽ പെൻഷനും തരില്ല ഒരു കോപ്പും തരില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ മകൻ കാല് പിടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അതിന് മാപ്പ് ചോദിക്കാൻ നിങ്ങളോടെന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സച്ചി സച്ചി മാപ്പ് ചോദിക്കണം എന്ന് പറയുകയാണ്. ഏതായാലും നമ്മുടെ രവീന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. രവീന്ദ്രന് എന്താ ഏതാ എന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. എന്നിട്ട് രവീന്ദ്രൻ വെളിയിലിറങ്ങി വന്ന് നിന്ന് ഇതൊക്കെ ആലോചിക്കുക, വേറൊന്നുമല്ല, അന്ന് പ്രശ്നം ഉണ്ടായ കാര്യങ്ങളും അതുപോലെ നമ്മുടെ രവീന്ദ്രൻ ആ ഓഫീസറിൻ്റെ കാല് പിടിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അച്ഛൻ കാല് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രവീന്ദ്രനെ എടുത്തു, അതായത് മാറ്റി നിർത്തിയതൊക്കെ. അപ്പോഴേക്കും പെട്ടെന്ന് രവീന്ദ്രൻ മനസ്സിലോർക്കുക, എൻ്റെ മകന് ഒരിക്കലും ഒരാളുടെയും കാല് പിടിക്കാൻ പാടില്ല, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ മകൻ കാല് പിടിക്കുന്നത്? എന്നെ എൻ്റെ മകൻ ഒരു സ്ഥലത്തും കുനിയാൻ സമ്മതിക്കാത്തത് കൊണ്ട് സമ്മതിക്കില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ എന്തിന് അവനെ ഇങ്ങനെയൊക്കെ അവനോട് ഇങ്ങനെയൊക്കെ പെരുമാറണം? ഹേയ് വേണ്ട, എൻ്റെ മോൻ ആരുടെയും കാല് പിടിച്ചിട്ടുള്ള പെൻഷനൊന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അവിടുന്ന് പോരുന്നു. പോന്നിട്ട് നമ്മുടെ രേവതിയുടെ അടുത്താണ് വരുന്നത്. അപ്പോൾ രേവതി അവിടെ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ രേവതി ചോദിച്ചു, എന്തായി അച്ഛാ പോയ കാര്യമൊക്കെ എന്തായി, പോയിട്ട് എന്താ പെൻഷൻ്റെ കാര്യത്തിനൊക്കെ പോയിട്ട് എന്തെങ്കിലും എന്താ അവർ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അത് ശരിയാക്കി തരാമെന്നാ പറഞ്ഞത്, അതെന്തോ തടസ്സമോ മോളെ, അതൊന്നും സാരമില്ല, ഏതായാലും മോളൊരു കാര്യം ചെയ്യണം, ഇന്ന് മോള് ഒന്ന് റെഡിയായിക്കോ, നിങ്ങൾ മുത്തശ്ശിയുടെ അടുത്ത് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. ഏ മുത്തശ്ശിയുടെ അടുത്തേക്കോ? ആ അതെ, മുത്തശ്ശിയുടെ അടുത്ത് വരെ ഒന്ന് നിങ്ങൾ പോകണം, ഏതായാലും ഞാൻ മുത്തശ്ശിയോടൊന്ന് വിളിച്ച് പറയട്ടെ കാര്യങ്ങളൊക്കെ. ഏ അപ്പം അതെങ്ങനെയാ അച്ഛാ സമ്മതിക്കുമോ പോകാൻ? ആര്, സച്ചിയോ? ആ സമ്മതിക്കുമോ? അതിനിപ്പോൾ എന്താ സമ്മതിക്കാത്തത്? ചിലപ്പം ഞാൻ പറഞ്ഞാൽ അവൻ സമ്മതിച്ചെന്ന് വരില്ല, മുത്തശ്ശി പറഞ്ഞാൽ അമ്മ പറഞ്ഞാൽ അവൻ സമ്മതിക്കാതിരിക്കത്തില്ലെന്ന് പറഞ്ഞ് നേരെ മുത്തശ്ശീനെ വിളിച്ചു. മുത്തശ്ശീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുത്തശ്ശീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് അപ്പം മുത്തശ്ശിയോട് വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറയുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ കുറച്ച് പ്രശ്നമൊക്കെയാണ്, വേറൊന്നുമല്ല, സച്ചിയും രേവതിയും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വഴക്കുമൊക്കെയാണ്. രണ്ടുപേർക്കും പരസ്പരം ഇപ്പം ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല, പൊരുത്തപ്പെട്ട് തുടങ്ങിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി ഇതെല്ലാം കേട്ടിട്ട് ഞാൻ ശരിയാക്കി എടുത്തോളാം, അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി, ഏതായാലും അവനോട് പറ ഞാൻ പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വിളിക്കുന്നേ, അല്ലാതെ നീ പറഞ്ഞിട്ട് വരിക എന്ന് പറയണ്ട, ഞാൻ മുത്തശ്ശി വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി, രേവതിനെയും കൂട്ടി വരാനാന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മുടെ സച്ചി കയറി വരികയാണ്. അങ്ങനെ സച്ചി കയറി വന്നതും സച്ചിയോട് അച്ഛൻ പറഞ്ഞു, ആ നീ വന്നോ, നിന്റെ കാര്യം തന്നെ സംസാരിക്കുകയായിരുന്നു, നീനൊക്കെ ഒരിതുണ്ട്, നീ മുത്തശ്ശിയുടെ അടുത്ത് വരെ ഒന്ന് പോകണം. അതിനിപ്പോൾ എന്താ, അല്ലെങ്കിൽ ഞാൻ ഒത്തിരി ആയില്ലേ മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട്, ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, നീ മാത്രമല്ല ചെല്ലേണ്ടത്, രേവതിനെയും കൂടെ കൂട്ടി ചെല്ലാനാണ് മുത്തശ്ശി പറഞ്ഞത്. ഹേ രേവതിനെയും കൂടെ കൂട്ടി ചെല്ലാനോ? ഇവളെയോ? ഈ മാരണത്തിനെയോ? ഹേയ് എന്നെ കൊണ്ടൊന്നും പറ്റൂല, എനിക്ക് ഒന്നാമത് ഇവിടെ സമാധാനമില്ല, ഇനി ആകെ സമാധാനം കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മുത്തശ്ശിയുടെ വീടാ, അവിടെ ചെന്നിട്ട് എൻ്റെ ഉള്ള സമാധാനം കൂടെ കളയാനോ? ഹേയ് ഇല്ലാന്ന് പറഞ്ഞപ്പം ഏ അതെന്താടാ നീ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാത്തത്? ദേ ഈ ഫോണ് ഈ ഫോണ് നീ അറ്റൻഡ് ചെയ്യുക, ഇതിലാരാണെന്നറിയാമോ? മുത്തശ്ശിയാ, നിനക്ക് മുത്തശ്ശിയോ നിന്നോട് മുത്തശ്ശിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ ഫോൺ അല്ല മുത്തശ്ശി വിളിച്ച് ആ ഒരു ഫോണ് നമ്മുടെ രവീന്ദ്രൻ സച്ചിയുടെ കൈ കൊടുത്തു. അങ്ങ് എന്നിട്ട് മുത്തശ്ശി പറഞ്ഞു, നീ വേറെ ഒന്നും നോക്കണ്ട, നീ രേവതീനെയും കൂട്ടി ഇവിടെ വന്നേ പറ്റൂ, എനിക്ക് രേവതീനെ കാണണം, അതുകൊണ്ട് നീ രേവതീനെയും കൂട്ടി വന്നാൽ മതി, അതും ഒരാഴ്ച ഇവിടെ നിൽക്കണം.
ഒരാഴ്ച ഇവിടെ തങ്ങുന്ന രീതി വേണം വരാമെന്ന് പറഞ്ഞു. അയ്യോ അത് പിന്നെ അത് പിന്നെ മുത്തശ്ശി, ഞാൻ എൻ്റെ വണ്ടിയുടെ സി സി ഒക്കെ ആ അതൊക്കെ നമുക്ക് അടയ്ക്കാം, അതൊക്കെ എങ്ങനെയൊക്കെ അടയ്ക്കാം, അത് മുടങ്ങാതിരുന്നാൽ പോരെ, നീ ഇപ്പം അവളെയും കൂട്ടി ഇവിടെ വരണം, നാളെ തന്നെ ഇങ്ങോട്ട് പോരണമെന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാനില്ല. കാരണം ഒരിക്കലും മുത്തശ്ശി ഈ പറയുന്നതിൽ അപ്പുറയും ഇപ്പുറയും സച്ചി പോകാറില്ല. അതുകൊണ്ട് സച്ചിക്ക് രേവതിനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോകേണ്ടി ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ രേവതിനെ കൂട്ടാതെ പോകാൻ പറ്റില്ല, മുത്തശ്ശി വിളിച്ചിട്ട് ചെല്ലാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ദേഷ്യം വന്നിട്ട് നമ്മുടെ സച്ചി അകത്ത് കയറി പോയിട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ രേവതിക്ക് കാര്യം പിടികിട്ടി, തന്നെ കൊണ്ടുപോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാന്ന് മനസ്സിലായി. അങ്ങനെ രവീന്ദ്രനോട് പറഞ്ഞു, ഹേയ് ഇല്ലച്ചാ ഞാൻ പോകുന്നില്ലച്ചാ, എന്നെ കൊണ്ടുപോകാൻ ഇഷ്ടമില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ പോകുന്നത്, ഹേയ് ഇനി മോള് പോവാതിരിക്കരുത്, കാരണം മുത്തശ്ശി പറഞ്ഞതാ. അപ്പം അവൻ ഏതായാലും നിന്നെ കൊണ്ടുപോകും, നിന്നെ കൊണ്ടുപോകാതിരിക്കാൻ അവന് പറ്റില്ല. ദേ ഈ പ്രശ്നവും വഴക്കൊക്കെ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തീരാന്നുള്ളതേ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു, ഇപ്പം തന്നെ എല്ലാം പാക്ക് ചെയ്ത് ഇന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി അകത്തേക്ക് പോയി. ചന്ദ്രയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടോ എൻ്റെ ഈശ്വരന്മാരെ രക്ഷപ്പെട്ടു, ഏതായാലും ഒരു ഭാരം ഒഴിഞ്ഞു കിട്ടിയല്ലോ, ഇനിയിപ്പം വേറൊന്നും ചിന്തിക്കണ്ടല്ലോ, ഇവൻ വിവാഹം മുടക്കുമെന്ന് ചിന്തിക്കണ്ടല്ലോ, ഏതായാലും ഒരു കര എത്തിച്ചിട്ട് വേണം, ഏതായാലും ഈ ഒരാഴ്ചയും കൊണ്ട് ഒരു കര എത്തിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഇരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ നേരെ ഭാമയുടെ അടുത്തേക്ക്, ഭാമേനെ ഫോൺ വിളിക്കുവാണോ ഭാമയുടെ അടുത്തേക്കോ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് രക്ഷപ്പെട്ടു, ഏതായാലും അവർ പോകാൻ തീരുമാനിച്ചു എൻ്റെ പൊന്ന് ഭാമേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു സമയം കൊണ്ടെല്ലാം നീ റെഡിയാക്കിക്കോണം, ഈ ഒരു സമയം കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോണമെന്ന് പറഞ്ഞു. അല്ല നിൻ്റെ പ്ലാൻ എന്താണ്, ആ പെണ്ണിന് പൈസ കൊടുക്കാന്ന് പറഞ്ഞല്ലോ, അപ്പം നിൻ്റെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അത് പിന്നെ ഇപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഏതായാലും ഞാൻ വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അത് അതായത് വീട്ടിൽ ചെല്ലുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, വീട്ടിൽ ചെല്ലുന്നില്ല, ഫോണിൽ കൂടെ വിളിച്ച് പറയാണ്. കാരണം ആശ്വാസമായല്ലോ സച്ചി പോകുന്ന കാര്യം കേട്ടപ്പോഴത്തേക്കും. ഇതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പം ശ്രുതി വല്ലാതെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം പൈസ എങ്ങനെയും ഒപ്പിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കൂട്ടുകാരിയോട് പറയുക, ഞാനിപ്പോൾ ഒരു തന്ത്രം ചെയ്യാൻ പോവാ, ഇപ്പം ഞാൻ ചന്ദ്രയാൻറ്റീനെ വിളിക്കാൻ പോവാ, വിളിച്ചിട്ടൊരു ഡയലോഗ് ഇടാൻ പോവാന്ന് പറഞ്ഞു. എന്ത് ഡയലോഗ് അടിയെന്ന് ചോദിച്ചു. ഏതായാലും എനിക്ക് പൈസയൊന്നും ഇതുവരെ റെഡി ആയിട്ടില്ലല്ലോ, നാളെ തന്നെ പൈസയും കൊടുക്കണം. അപ്പം പിന്നെ നാളെ തന്നെയല്ല സോറി ഇന്ന് തന്നെ പൈസയും കൊടുക്കണം. അപ്പം ഇന്ന് തന്നെ പൈസ കൊടുക്കണമെങ്കിൽ ഒരു കാര്യം ചെയ് പിറ്റേ ദിവസം ആയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്തേ പറ്റൂ, എനിക്ക് ചന്ദ്രയാൻറ്റീനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ നമ്മുടെ ചന്ദ്രയോട് പറയുക, അയ്യോ ആൻറ്റി ഞാനിപ്പോൾ ഒരു കാര്യം പറയാനാണ് വിളിച്ചതെന്ന് പറഞ്ഞു. ചന്ദ്ര പേടിച്ച് പേടിച്ചാണ് ഫോൺ എടുക്കുന്നത്. എന്താ എന്താ മോളേന്ന് ചോദിച്ചപ്പം അത് വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനിങ്ങനെ ഒരു കട കണ്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ ആ കട ഏതായാലും എടുക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ആൻറ്റി, അതുകൊണ്ട് നമുക്ക് ഒരു വർഷം കഴിഞ്ഞ് മതി വിവാഹം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അതെന്താ മോളെ ഇപ്പം അങ്ങനെ പറയുന്നത്? അല്ല അത് പിന്നെ അത് മതി ആൻറ്റി, അല്ലെങ്കിൽ പിന്നെ അത് വല്ലാത്ത പ്രശ്നമാകും, പൈസ ഇല്ലാതെ എങ്ങനെയാ, അത് നിങ്ങൾക്കൊരു ബാധ്യതയാകും പിന്നെ അത്, ആൻറ്റി പൈസ ഒന്നും തരണ്ട എന്ന് പറഞ്ഞപ്പോൾ അയ്യോ മോൾ അങ്ങനെയൊന്നും പറയരുത്, ഞാനൊരു വഴി കണ്ടു വെച്ചിട്ടുണ്ട്, മോളെ ഇവിടുത്തെ പ്രമാണം കൊണ്ടുപോയി പണയം വെച്ചിട്ട് ഞാൻ പൈസ തരാം, മോള് പേടിക്കൊന്നും വേണ്ട. അയ്യോ ആൻറ്റി എന്താ ഈ പറയുന്നത്, പ്രമാണം, അയ്യോ അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പം ഹേയ് മോളെ, മോൾ അങ്ങനെ പറയരുതേ, മോൾ ഈ വീട്ടിലെ അല്ലേ, ഈ വീട്ടിലെ മരുമകളാകാൻ പോകുന്നതല്ലേ, അപ്പം പിന്നെ ആൻറ്റി പറയുന്നത് കേൾക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര പൈസ കൊടുക്കാൻ വേണ്ടി പൈസ കൊടുക്കാം, ഇന്ന് വൈകിട്ട് തന്നെ പൈസ നമുക്ക് സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുകയും പിന്നെ നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് ഭയങ്കര സന്തോഷമായി. ശ്രുതി അങ്ങോട്ട് അവിടെ കിടന്നും മറിഞ്ഞുമൊക്കെ ആഘോഷിക്കുകയാണ് കൂട്ടുകാരിയായിട്ട്. ഏതായാലും ശ്രുതിയുടെ ഈ ഐറ്റങ്ങളൊക്കെ ചന്ദ്രയുടെ അടുത്ത് നടക്കുന്നുമുണ്ട്. ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ സച്ചി പോകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കൂട്ടുകാരനോട് ഇങ്ങനെ പറയുക, പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, പോകുകയോ വേണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പം ഈ ഒരു സീനിന് മുമ്പാട്ടോ, അപ്പം പോകുകയോ വേണമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇനിയിപ്പം കാറിന് സി സി അടയ്ക്കണമല്ലോ. അപ്പോൾ ഒരു കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടുകാരനിപ്പം തൽക്കാലം വണ്ടിയൊന്നും ഇല്ലാതിരിക്കുക, എങ്കിൽ പിന്നെ നീ ഈ വണ്ടി ഓടിച്ചോ, പകൽ ഓടുന്നത് നീ ഒരു കാര്യം ചെയ്യ്, നീ എടുത്തോ, രാത്രി ഓടുന്നത് മാത്രം സി സിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ മതി എന്ന് പറഞ്ഞ് കൂട്ടുകാരനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പം കാറും കൊണ്ട് പോകുന്നില്ല, ബസ്സിന് പൊക്കോളാം, ഞങ്ങൾ ഏതായാലും ഇവിടുന്ന് ഡീസൽ അടിച്ച് പോകുന്നതിലും ഭേദം ബസ്സിന് പോകുന്നതാണ് നല്ലത്, ബസ്സിന് പോവുകയാണെങ്കിൽ ഒത്തിരി പൈസയൊന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി കൂട്ടുകാരനെയും കൂട്ടി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. അപ്പം നമ്മുടെ രവീന്ദ്രൻ അവിടെയുണ്ട്. രേവതി ഒരുങ്ങി റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം രേവതിയോട് പറഞ്ഞു, രവീന്ദ്രൻ പറഞ്ഞു, ആ മോളെ എങ്കിൽ ഇറങ്ങിക്കോ, അവൻ വന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് കൂട്ടുകാരൻ കയറി വരുന്ന കണ്ടപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, എന്താ കൂട്ടുകാരനെ കൂട്ടി വന്നതെന്ന് ചോദിച്ചപ്പം കൂട്ടുകാരൻ പറഞ്ഞു, അതെ സച്ചി വണ്ടി കൊണ്ടുപോകുന്നില്ല, അവന് സി സി ഒക്കെ അടയ്ക്കണമല്ലോ. അല്ല അപ്പം നിൻ്റെ വണ്ടി എന്തിയെ? എൻ്റെ വണ്ടി സി സിക്കാർ കൊണ്ടു സി സിക്കാർ കൊണ്ടുപോയി സാർ, ആകെപ്പാടെ ഇച്ചിരി ബുദ്ധിമുട്ടില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അത് ഓടിച്ചോ, രാത്രിയിലത്തെ ഓട്ടം മാത്രം സി സി അടയ്ക്കാൻ എടുത്താൽ മതി, ബാക്കി എനിക്കും കുറച്ച് ബാധ്യത ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം നീ ഓടിച്ചോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ആ അതേതായാലും കൊള്ളാം, അപ്പം നിങ്ങൾ ബസ്സിനാണോ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതേ അച്ഛാ ഞങ്ങൾ ബസ്സിനാണ് പോകുന്നതെന്ന് സച്ചിൻ പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ രേവതി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ രണ്ടുപേരും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ് നാളെ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആറു മണിക്ക് വിശേഷം ഇടുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത്, നമ്മളിപ്പം കുറച്ച് ദിവസത്തേന് നമ്മുടെ വിശേഷങ്ങൾ ഇടുന്നില്ലായിരുന്നു. അതായത് ഏതൊക്കെ വിശേഷമാണെന്ന് പറയാം ഞാൻ. നയനയുടെയും ആദർശിൻ്റെയും കഥ, കിരണിൻ്റെയും കല്യാണിയുടെയും കഥ, പിന്നെ നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നാളെ മുതൽ ഇടും കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു ചെറിയ ട്രീറ്റ്മെൻറ്റിലായിരുന്നു എന്നൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രാവിലെ എണീക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ വീഡിയോസ് ഇടാതിരിക്കുന്നത്. ഒരു വീഡിയോസ് ഇട്ടിട്ട് ഞാൻ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ മുതൽ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ഡെയിലി ഇടുന്ന കഥകളൊക്കെ ഇടുന്നതായിരിക്കും. മിസ് ചെയ്യാതെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.